കെ സുധാകരനെ കുറ്റവിമുക്തനാക്കിയ ഹൈക്കോടതി വിധി സ്വാഗതാർഹമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീർച്ചയായിട്ടും ഹൈക്കോടതി വിധി വളരെ സ്വാഗതാർഹമാണ്. ഇരുപത്തി ഒൻപത് വർഷം മുമ്പ് നടന്ന ഒരു സംഭവത്തിൽ അന്ന് കോൺഗ്രസ് നേതാവായിരുന്ന ശ്രീ കെ സുധാകരൻ ഗൂഢാലോചനയിൽ പങ്കാളിയാണ് എന്ന് രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് സി പി എം അദ്ദേഹത്തെ പ്രതിയാക്കി മാറ്റിയത്. അതാണിപ്പോൾ ഹൈക്കോടതി നിരവധി വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം രണ്ടായിരത്തി പതിനാറിൽ കൊടുത്ത ഒരു പെറ്റീഷൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് അതിൽ പങ്കില്ല എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് എടുത്ത നിലപാട് ശരിയാണ്, അതിൽ അടിവരയിട്ടുകൊണ്ടാണ് ഹൈക്കോടതിയുടെ വിധി പുറത്തു വന്നിരിക്കുന്നത്. മനഃപൂർവ്വമായിട്ടാണ് ആ ഗൂഢാലോചനയിൽ കെ സുധാകരനെ മാത്രമല്ല സി എം വി രാഘവനെയും അന്ന് അതിനകത്ത് പെടുത്താൻ നോക്കി. അത് തെറ്റായിരുന്നു. രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി രാഷ്ട്രീയ നേതാക്കളെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കാൻ നടത്തിയ സി പി എമ്മിൻ്റെ ഗൂഢാലോചനയായിരുന്നു അതിൻ്റെ പിന്നിലെന്ന് ഇപ്പോൾ വ്യക്തമായി.
കേസിൽ കെ സുധാകരനെ പ്രതിയാക്കിയത് രാഷ്ട്രീയ ഉദ്ദേശത്തോടെയായിരുന്നു. കോൺഗ്രസ് നിലപാട് ശരിവെക്കുന്നതാണ് ഹൈക്കോടതി വിധി. എം വി രാഘവനെതിരെയും ആ കേസിൽപ്പെടുത്താൻ ശ്രമിച്ചിരുന്നു. അത് തെറ്റായിരുന്നു. കോൺഗ്രസ് നേതാക്കളെ പ്രതികളാക്കാൻ സി പി എമ്മിന്റെ ഗൂഢാലോചന ആയിരുന്നു ഇതിന് പിന്നിലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അപ്പീൽ പോകാനുള്ള അവകാശം ഇ പി ജയരാജനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യവുമില്ല. പ്രോസിക്യൂഷന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞില്ല എങ്കിൽ അത് സർക്കാരിനായിരിക്കും ഇ പി ജയരാജൻ കുറ്റപ്പെടുന്നത്. പിണറായി വിജയനാണ് ഇ പി ജയരാജൻ കുറ്റപ്പെടുന്നത്. സുപ്രഭാതം പരിപാടിയിൽ പോകരുതെന്ന് ലീഗ് നേതൃത്വം പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായ അസൗകര്യം കൊണ്ടാണ് പോകാതിരുന്നത്. അത് സംഘാടകരെ നേരത്തെ അറിയിച്ചിരുന്നതായും വി ഡി സതീശൻ പറഞ്ഞു. പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ പ്രക്ഷോഭം ശക്തമാക്കും. ഫലപ്രദമായ പരിഹാരം കാണാൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. ഒരു ക്ലാസ്സിൽ എഴുപത് അധികം കുട്ടികൾ വന്നാൽ എങ്ങനെയാണ് പഠിപ്പിക്കുക? പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് ഇപ്പോൾ സർക്കാർ മിണ്ടുന്നില്ല. കുട്ടികളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. അപകടകരമായ രംഗത്തേക്കാണ് പൊതുവിദ്യാഭ്യാസം പോകുന്നത്. ബാച്ചുകൾ അനുവദിക്കാനാവില്ല എന്നുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് തെറ്റായ തീരുമാനമാണ്. കുട്ടികളില്ലാത്ത സ്ഥലത്ത് നിന്ന് സീറ്റുകൾ കുറച്ച് കൂടുതൽ സീറ്റുകൾ നൽകണം. എന്ത് പറഞ്ഞാലും മലപ്പുറം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മറ്റു ജില്ലകളിലും പ്രശ്നങ്ങളുണ്ട്. വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിന്നിരുന്ന മലപ്പുറം ജില്ല ഇപ്പോൾ മുന്നോക്കം നിൽക്കുന്നു. ബി ജെ പിയും സി പി എമ്മും ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്ന് വീണ്ടും തെളിയിക്കുകയാണ് സി പി എം. വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് സി പി എം ശ്രമിക്കുന്നതെന്നും വി ഡി സതീശൻ കുറ്റപ്പെടുത്തി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.